കൊളസ്ട്രോളിനും അതേപോലെ ഡയബറ്റീസിനും ഒക്കെ ഒരുപാട് ഗുണം ചെയ്യുന്ന ഒന്നാണ് കേട്ടോ ഈ ഉള്ളിത്തണ്ട്. അതേപോലെ തന്നെ ക്യാൻസർ പേഷ്യൻസിനും. Hi, welcome to Amalus Vava channel. അപ്പോൾ ഇന്ന് നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതെന്താണെന്ന് മനസ്സിലായില്ലേ എല്ലാവർക്കും? ഉള്ളിത്തണ്ട് എന്തൊരു ഭംഗിയല്ലേ ഈ ഉള്ളിത്തണ്ടിൻ്റെ പൂവ് കാണാൻ. അതേപോലെ തന്നെയാണ് ഈ ഉള്ളിത്തണ്ട് തോരൻ വെച്ചാൽ. ഉള്ളിത്തണ്ടിൻ്റെ പൂവിൻ്റെ മനോഹാരിത പോലെ തന്നെ നമുക്കിത് തോരൻ വെച്ച് കഴിച്ചാലും നല്ല ടേസ്റ്റിയുമാണ് കേട്ടോ. ആ ഒരു ചന്തം ഉള്ളിത്തണ്ടിനും അതിൻ്റെ ടേസ്റ്റിൽ നമുക്ക് അനുഭവപ്പെടാൻ പറ്റും. അപ്പോൾ ഞാനതിൻ്റെ രണ്ട് സൈഡും കട്ട് ചെയ്തിട്ട് നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് ചെറുതായി അരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിന് ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. ഇതിൽ അയൺ അടങ്ങിയിട്ടുണ്ട്, പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്, മാഗ്നീഷ്യം അടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിന് ഇമ്മ്യൂണിറ്റി പവർ കൂട്ടാനും കഴിവുള്ള ഒന്നാണ് ഈ ഉള്ളിത്തണ്ട്. അപ്പോൾ നമുക്കിനി അതിന് വേണ്ട ഇൻഗ്രീഡിയൻ്റ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനൊരു പച്ചമുളക് എടുത്തിട്ടുള്ളൂ, നല്ല എരിവുള്ള പച്ചമുളകുകളാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, ആവശ്യത്തിന് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ചെറിയ ഉള്ളി ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കടുക് പൊട്ടി വന്നപ്പോൾ നമുക്ക് ഇനി ആ ചെറിയ ഉള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ഒന്ന് വഴന്ന് വരുമ്പോൾ അതിലേക്ക് പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. നല്ല എരിവുള്ള പച്ചമുളകായ കാരണം ഞാൻ ഒരെണ്ണേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇത് വാടി വരുമ്പോൾ കുറച്ച് നമ്മൾ അരിഞ്ഞു വെച്ചതിൻ്റെ പകുതിയേ ഉണ്ടാവുള്ളൂ വാടി വരുമ്പോൾ. കാരണം അത് ഹോളല്ലേ, നമ്മൾ ഉപ്പിടുമ്പോൾ ശ്രദ്ധിച്ച് ഉപ്പിടണം, പെട്ടെന്ന് ഉപ്പും എരിവൊക്കെ പെട്ടെന്ന് പിടിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഒരെണ്ണം എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇത് ചോറിൽ വേറെ കറികളൊന്നും ഇല്ലാതെ കൂട്ടാൻ തന്നെ നല്ല ടേസ്റ്റാട്ടോ. ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങ ഇട്ട് കൊടുക്കാം. അതൊന്ന് ചെറുതായിട്ടൊന്ന് വഴന്ന് വരണം. കാരണം തേങ്ങയുടെ ആ ഒരു പച്ചപ്പുണ്ടല്ലോ, മധുരം, അതൊന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ഉള്ളിത്തണ്ട് ഇട്ട് കൊടുക്കാം. ഇത്രയും ഗുണങ്ങളുള്ളത് കൊണ്ട് തന്നെ നമ്മൾ കേടുവന്ന ഉള്ളികളൊക്കെ കളയാതെ ഒന്ന് നട്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ ഉള്ളിത്തണ്ട് നമുക്ക് ശേഖരിച്ചെടുക്കാം കേട്ടോ.
ഈ ഉള്ളി
അതേപോലെ വില കുറവുള്ള ടൈമിലൊക്കെ ഇച്ചിരി അധികം വാങ്ങിക്കുമ്പോൾ ഒന്നോ രണ്ടെണ്ണമൊക്കെ നട്ട് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിനുള്ള ഉള്ളിത്തണ്ടും കിട്ടും. അതേപോലെ അത് പൂവിട്ട് കഴിഞ്ഞാൽ പൂവിൽ നിന്ന് നമുക്ക് സീഡ്സും കിട്ടും. ഞാൻ ഇത് വാങ്ങിച്ച ഉള്ളിത്തണ്ടാട്ടോ. ഞാൻ കുറച്ച് മുമ്പ് മഴക്കാലത്തൊക്കെ ഞാൻ ഉള്ളിത്തണ്ട് വീട്ടിലുണ്ടാക്കിയിരുന്നു കേട്ടോ. ഇപ്പോൾ വെയിൽ നല്ലോണം മണ്ണ് ഉറച്ചിരിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് മണ്ണിവിടെ കിളച്ചാൽ കിട്ടത്തില്ല, പാടം തീർത്ത സ്ഥലമായ കാരണേ. അപ്പോൾ ഞാനിത് വാങ്ങിച്ചതാണ്. അപ്പോൾ നമ്മളുടെ തേങ്ങ റെഡിയായി വന്നപ്പോൾ അതിലേക്ക് ഞാൻ ഉള്ളിത്തണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പും കൂടെ ചേർത്ത് നന്നായി നമ്മളെ തേങ്ങയും ഉള്ളിയും ഉപ്പും പച്ചമുളകും ഒക്കെ നന്നായി അതിൽ ചേരുന്ന വിധത്തിൽ നന്നായി മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് ആവിയിൽ വേവിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇത് നമുക്ക് ചെറിയ തീയിലിട്ടിട്ട് മൂടി വയ്ക്കാം. ഈ ഉള്ളിത്തണ്ട് നമുക്ക് വീട്ടിലുണ്ടാക്കുകയാണെന്ന് വെച്ചാൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. എന്ന് വെച്ചാൽ നമുക്ക് എന്ത് കറി വയ്ക്കുമ്പോഴും, അതായത് ഫ്രൈഡ് റൈസോ അല്ലെങ്കിൽ മസാലക്കറികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഉണ്ടാക്കുമ്പോൾ, അതേപോലെ സ്റ്റൂ ഒക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഒരു തണ്ട് ഉള്ളിത്തണ്ട് എടുത്ത് കട്ട് ചെയ്ത് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നല്ല ഫ്ലേവറാണ് കേട്ടോ ആ കറിക്ക്. നമ്മൾ മൂടി അങ്ങോട്ട് തുറന്ന് വരുമ്പോൾ തന്നെ എന്തൊരു മണമാണെന്നറിയോ മൂക്കിലേക്ക് അടിക്കുക. അപ്പം നമുക്ക് വേഗം തന്നെ ആ കറി കഴിക്കാൻ തോന്നും. അപ്പം ഞാൻ ഈ കറി ഒന്ന് തോരനൊന്ന് മൂടി തുറന്ന് ഒന്നും കൂടെ ഒന്ന് ഇളക്കിയിട്ടു. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒന്നും കൂടെ അടച്ച് വെച്ച് വീണ്ടും നമുക്കൊന്ന് വഴന്ന് വരുന്ന വരെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് മാറി മാറി മൂടി തുറന്ന് ഇളക്കി കൊടുക്കുക. ഇല്ലെങ്കിൽ അടിയിൽ നമ്മൾ ഉള്ളിയോ അല്ലെങ്കിൽ തേങ്ങയോ ഒക്കെ ഒന്ന്, ഉള്ളിത്തണ്ടൊക്കെ ഭയങ്കര കനം കുറഞ്ഞതാണ് അല്ലേ, അപ്പോൾ പെട്ടെന്ന് അടിയിൽ കരിഞ്ഞു പോകും അതിൻ്റെ ഉള്ളിയുടെ തണ്ട്. അപ്പോൾ നമുക്ക് ഇടയ്ക്കൊന്ന് മൂടി തുറന്ന് ഇതുപോലെ ഒന്ന് ഇളക്കിയിട്ട് വീണ്ടും അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ ഇത് ചോറിൽ കൂട്ടി കഴിക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു അച്ചാറിൻ്റെയോ പപ്പടത്തിൻ്റെയോ ഒന്നും സപ്പോർട്ട് വേണ്ട കേട്ടോ, ഇത് മാത്രം മതി, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ നോട്ടിഫിക്കേഷൻ വരാനായിട്ട് ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. വലിയ ഉള്ളിയാണെങ്കിലും ചെറിയ ഉള്ളിയാണെങ്കിലും നമ്മൾ എത്ര കഴിക്കുന്നോ അത്രയും നല്ലതാണ് ബോഡിക്ക്. അപ്പോൾ അതേപോലെ തന്നെയാണ് ഉള്ളിത്തണ്ടിൻ്റെയും ഗുണങ്ങൾ. അപ്പോൾ നമ്മുടെ കറിയൊക്കെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കൊളസ്ട്രോളിനും ഡയബറ്റീസിനും ക്യാൻസർ പേഷ്യൻസിനും ഒക്കെ വളരെ ഗുണം ചെയ്യുന്ന ഒന്നാണ്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടിരിക്കൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. Bye bye.